thiruvananthapuram Vellarada Panachumoodu കൊല്ലപ്പെട്ട പ്രിയംവദയുടെ ആഭരണങ്ങൾ കാണാതായതിൽ ദുരൂഹത. പ്രിയംവദയുടെ കഴുത്തിലുണ്ടായിരുന്ന 3 പവന്റെ മാല കാണാനില്ല. കമ്മലുകൾ മുക്കുപണ്ടമായിരുന്നു. 12-ാം തീയതി രാവിലെ പാല് വാങ്ങാൻ പോകുന്നതിനിടെയായിരുന്നു പ്രിയംവദയെ കാണാതായത്. ഒരുപക്ഷെ മാല വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നത് പരിശോധന നടത്തിയാൽ മാത്രമേ വ്യക്തമാവൂ എന്ന് പോലീസ് പറഞ്ഞു. അയൽവാസി കൊന്നു കുഴിച്ചുമൂടിയ പ്രിയംവദയുടെ പോസ്റ്റ്മോർട്ടം ഇന്നാണ് നടക്കുക. സാരംഗ് സുധാകരൻ വിവരങ്ങളുമായി. സാരംഗ്, അവിശ്വസനീയമായ തരത്തിലൊരു കൊലപാതക കഥയാണ് ചുരുളഴിഞ്ഞു വരുന്നത്. ഈ കൊലപാതകിയുടെ ഭാര്യ മാതാവ് തന്നെ ഈ വിവരം അടുത്തുള്ള ഒരാളെ അറിയിക്കുന്നു, പാസ്റ്ററെ അറിയിക്കുന്നു, അങ്ങനെ ഈ വിവരം പുറത്തു വരുന്നു. അങ്ങനെ എന്താണ് പക്ഷേ ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നതിലേക്കാണ് ഇനിയൊരു തെളിച്ചം വരേണ്ടത്. അതിലേക്ക് എന്ത് സൂചനകൾ കിട്ടുന്നുണ്ട് ഇപ്പോൾ?
നിലവിൽ രണ്ട് പ്രതികളും അറസ്റ്റിലായെങ്കിലും ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. പ്രതികളിൽ ഒരാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും ആ മൊഴി, അതായത് ഇത്തരത്തിലൊരു സാമ്പത്തിക തർക്കമാണ് ഇത്തരത്തിലേക്കൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ മൊഴി പോലീസ് മുഴുവനായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പൂർണ്ണമായുള്ള ഒരു അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. മാത്രമല്ല, മൃതശരീരം ഇന്നലെ വീണ്ടെടുത്തെങ്കിലും അതിലെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും പൂർത്തീകരിച്ച ശേഷം മാത്രമേ ഏത് രീതിയിലാണ് കൊലപ്പെടുത്തിയത്, ഇതിനു മുൻപ്, അതായത് കൊലപ്പെടുത്തുന്നതിന് മുന്നേ ക്രൂരമായ പീഡനത്തിനിരയായോ, അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രമായിരിക്കും ഈ ഒരു കൊലപാതകത്തിന്റെ മൊത്തത്തിലുള്ളൊരു ചിത്രം നമുക്ക് മുന്നിൽ വ്യക്തമാവുകയുള്ളൂ. മാത്രമല്ല, ഇത് നിലവിലുള്ള വിവരങ്ങൾ അടിസ്ഥാനത്തിൽ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായി എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ കമ്മലുകൾ മുക്കുമണ്ടമാണെന്ന് പറയുന്നു. ഈ പാല് വാങ്ങാൻ പോകുന്ന സമയത്താണ്, രാവിലെ പാൽ വാങ്ങാൻ പോകുന്ന സമയത്താണ് ഈ ഇത്തരത്തിൽ യുവതിയെ കാണാതാകുന്നത്. അപ്പോൾ ഈ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സൂചന നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രതികൾ ഈ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലൊരു രീതിയിലൊരു കുറ്റകൃത്യം നടത്തിയതെന്നും നമുക്ക് കൃത്യമായി മനസ്സിലായിട്ടില്ല. എന്തായാലും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലടക്കമുള്ള പോലീസ് സംഘം ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ചോദ്യം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മറ്റ് തെളിവുകൾ, അതായത് ഈ പ്രിയംവദയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. ആ മൊബൈൽ ഫോണിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാനുള്ള നീക്കങ്ങളും അതേപോലെ തന്നെ മറ്റ് ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചാൽ മാത്രമേ ഇതിന് പിന്നിലുള്ള കൃത്യമായ കാരണം എന്താണ് എന്ന് നമുക്ക് മുൻപിൽ വെളിവാവുകയുള്ളൂ.
ശരി, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്.
തുടർന്നുള്ള, അതായത് പ്രതികൾ ഉടൻ തന്നെ അറസ്റ്റിലായ.
വിശദമായി തന്നെ നമുക്ക് വരും മണിക്കൂറുകളിലും ഈ വാർത്ത പിന്തുടരാം. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത്, എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വ്യക്തമാകും. എന്താ